അപ്പോൾ ഇതുവരെ ഈ ആഗോള അയ്യപ്പ സംഗമം ഇത്രയേറെ വിജയിപ്പിക്കുന്നതിന് നല്ല സഹായം ചെയ്തത് മാധ്യമങ്ങളാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അപൂർവം ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവാം, അത് സാരമില്ല. പൊതുവിൽ മാധ്യമങ്ങൾ സ്വീകരിച്ച നല്ല നിലപാട് ഈ സംഗമം വിജയിക്കാൻ സഹായകരമായി മാറിയിട്ടുണ്ട് എന്ന് ഈ നിങ്ങളോടുള്ള കടപ്പാട് നിസ്സീമമാണ് എന്ന കാര്യം കൂടി എടുത്ത് രേഖപ്പെടുത്തുകയാണ്. പക്ഷേ പറയാമോ എന്തോ?
വെള്ളാപ്പള്ളി പറഞ്ഞത് മുഖ്യമന്ത്രി ഭക്തനായ, അതുകൊണ്ടാണ് ഈ അയ്യപ്പന്റെ വിഗ്രഹമൊക്കെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഭക്തനുണ്ടെന്നൊക്കെ പറഞ്ഞത് വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട്.
അത് അദ്ദേഹം ആലങ്കാരികമായി പറഞ്ഞൊരു കാര്യം. ഞാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ശബരിമലയെ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമ്പോൾ നാളുകളിൽ നമുക്ക് കേരളത്തിനുണ്ടാകാൻ പോകുന്ന അതുവഴി ഉണ്ടാകുന്ന ഒരു പുരോഗതി കൂടെ കാണണം. എത്രയോ ആളുകളാണ് വിദേശത്തും സ്വദേശത്തും വണ്ടിയെടുത്ത് ഫ്ലൈറ്റിന് എല്ലാം ഇവിടെ വന്ന് ഹോട്ടലിൽ മുറിയെടുത്ത് അതുപോലെ വാഹനങ്ങളിൽ കയറി ഹോട്ടലുകളിൽ കയറി ഇതെല്ലാം വരുമ്പോൾ നാട്ടിൽ ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക വരുമാനം കൂടിയുണ്ട് ഇതിനകത്ത്. അതിൻ്റെ മറുവശമാണ്. അതാണ് ഈ പിൽഗ്രിം ടൂറിസത്തിൻ്റെ മുന്നേറ്റത്തിൽ നമുക്ക് നാടിനുണ്ടാകുന്ന അഭിമാനകരമായ മുന്നേറ്റം. അത് നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളതൊക്കെ അപകൃതം ചെയ്യുന്നവരാണ്. നമ്മൾ ഈ കഴിഞ്ഞ മണ്ഡല മഹോത്സവവും മകരവിളക്ക് മഹോത്സവവും ഏതാണ്ട് അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ വന്നു പോയപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ നിന്ന് എത്രയോ രാജ്യ സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യത്ത് നിന്ന് വന്നു പോയവരെല്ലാം നമുക്ക് നൽകിയ വലിയ രൂപത്തിലുള്ള വിവിധ തരങ്ങളിലുള്ള സഹായങ്ങളും സംഭാവനകളും ഉണ്ട്. അത് ഇപ്പം ഇതിൽ തന്നെ ഇത് കഴിഞ്ഞപ്പോൾ ചർച്ചകൾ കഴിഞ്ഞപ്പോൾ രണ്ടു മൂന്ന് കൂട്ടർ ചോദിച്ചു, ഇപ്പം സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്നുണ്ടോ? ഞങ്ങൾ പറഞ്ഞു അതിനുവേണ്ടി വിളിച്ചു കൂട്ടിയതല്ല. ഇപ്പം ഈ ആശയങ്ങളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം നടപ്പാക്കുന്ന ഘട്ടം വരുമ്പോൾ ഞങ്ങൾ ഈ കാര്യം അനൗൺസ് ചെയ്യും. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കാര്യം ഏറ്റെടുത്ത് നടപ്പാൻ താല്പര്യമുള്ളവരിന് വന്നു, അപ്പം സഹകരിപ്പിക്കും. അത് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചെയ്യാൻ തന്നെ ഇപ്പം തന്നെ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. അതുകൂടെ പറയാം, ആ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു നാലഞ്ച് പേര് വന്ന് ചോദിച്ചു, ഞങ്ങളിതിനകത്ത് ഏത് രൂപത്തിലാണ് സഹകരിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങളും മുന്നോട്ട് വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അഞ്ച് കൂട്ടർ സംസാരിച്ചിരുന്നു. അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം അവർ മുന്നോട്ട് വന്ന് പരസ്യമായി ചെയ്യാൻ തയ്യാറുള്ളവരാണ്. അപ്പം ഞങ്ങൾ ആ പേരെല്ലാം പറയാം. അല്ല, ഞങ്ങളിപ്പോൾ ഈ വരുന്ന തീർത്ഥാടനത്തിനുള്ള തുടക്കം ഇതിപ്പോൾ സെപ്റ്റംബർ മാസമാണ്, ഒക്ടോബർ ആദ്യം തന്നെ ഇപ്പം തന്നെ നിങ്ങൾ രണ്ട് മീറ്റിംഗ് കഴിഞ്ഞു. ഇനി തുടർന്ന് ഈ ഒക്ടോബർ മാസത്തിൽ എല്ലാ ഇടത്താവളങ്ങളിലെയും അതോടൊപ്പം തന്നെ പമ്പയിൽ കേന്ദ്രീകരിച്ചും സന്നിധാനത്തിൽ കേന്ദ്രീകരിച്ചും തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചും അടുത്ത തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പം തുടങ്ങിക്കഴിഞ്ഞു. അത് കുറെ കൂടി വിപുലവും വിശാലമായ രൂപത്തിലേക്ക് പോകും. ആ പോകുന്ന കൂട്ടത്തിൽ ഇപ്പം ഈ കമ്മിറ്റി ഇത് പരിശോധിച്ച് തീർത്ഥാടനം തീരുന്നതിന് മുമ്പ് നമുക്ക് അനൗൺസ് ചെയ്യാൻ കഴിയും.
ഇപ്പൊ റോപ്പയുടെ കാര്യത്തിൽ ഞാൻ അന്നേരം പറഞ്ഞല്ലോ, റോപ്പേ കേരളത്തിന്റെ മുഴുവൻ പ്രൊസീഡിങ്സും പൂർത്തീകരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇനി ഒന്നും തീരാനില്ല. പകരം ഭൂമി കൊടുത്തു, അത് ഹാൻഡ് ഓവർ ചെയ്തു, അതിന്റെ പരിസ്ഥിതി കമ്മിറ്റി ആലോചിച്ചു, എല്ലാ കമ്മിറ്റികളും സാക്ഷ്യം തന്നു. ഇപ്പൊ കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കൊടുത്തിരിക്കുക. അവരുടെ ഒപ്പൂടെ കിട്ടിയാൽ പിറ്റേ ദിവസം നമുക്ക് തറക്കല്ലിടാവുന്ന രൂപത്തിലേക്ക് റോപ്പെ എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അതാണ് സി എമ്മിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അത് മെൻഷൻ ചെയ്തിരുന്നത്. രാഷ്ട്രപതി ഇങ്ങോട്ട് വിളിച്ച് ഓഫീസിൽ നിന്ന് അന്വേഷിച്ചതാണ്, എന്നെ വിളിച്ചിരുന്നു. ഈ ഒക്ടോബർ മാസത്തിൽ വരുന്നാൽ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? ഇല്ല, നമ്മൾ റെഡി, ഏത് സമയത്തും വന്നോളാനുള്ള തിരിച്ച് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഡേറ്റ് അറി ഡേറ്റ് അറിയിച്ച് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ വിളിച്ച് പറയാം. എന്തോ അതെ, നേരത്തെ തന്നെ ഒരു അനൗൺസ്മെന്റ് കിട്ടി, നമ്മളതിന് തയ്യാറെടുത്താൽ അന്നേരം വെള്ളം വെള്ളത്തിന്റെ പ്രകൃതിക്ഷോഭം ഉണ്ടായ, അതുകൊണ്ടാണ് പിന്നെ മാറ്റിയത്. അത് വരുന്ന ഘട്ടം നമുക്കിതെല്ലാം അവതരിപ്പിച്ച് നിശ്ചയമായും പറയാമല്ലോ. നമുക്ക് അല്ല, തീയതി നമ്മൾ കൊടുത്ത അനുമതിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച് ഇങ്ങോട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. ഒക്ടോബറിൽ വരുമെന്ന് പറഞ്ഞു. അതെ, അത് അത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ, ഒരു ദിവസത്തെ കാര്യമല്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഈ കാര്യങ്ങളെല്ലാം നല്ല സഹകരണം ഉറപ്പാക്കിയതിന്.